ഡിജിറ്റൽ ക്യാൻവാസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ തമിഴ്നാട്ടിലെ trichy എന്നറിയപ്പെടുന്ന തിരുച്ചിറപ്പള്ളി ജില്ലയിൽ ശ്രീരംഗം എന്ന ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. trichy റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട് ഈ ക്ഷേത്രത്തിലേക്ക്. കാവേരി നദിക്കും കാവേരിയുടെ പോഷക നദിയായ കൊല്ലിടം നദിക്കും മധ്യയാണ് പവിത്രമായ ശ്രീരംഗം സ്ഥിതി ചെയ്യുന്നത്. അരംഗം എന്നാൽ ദ്വീപ് എന്നാണ് അർത്ഥം. നൂറ്റി അൻപത്താറ് ഏക്കർ സ്ഥലത്താണ് ശ്രീരംഗം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ കാലപ്പഴക്കം നിർണയിക്കുവാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യയിലെ എട്ട് സ്വയംഭൂ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഈ ക്ഷേത്രം ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. മഹാവിഷ്ണുവിൻ്റെ അനന്തശയന രൂപത്തിലുള്ള രംഗനാഥസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മഹാവിഷ്ണുവിനെ രംഗനാഥനായും ലക്ഷ്മി ദേവിയെ രംഗനായികയായും ഇവിടെ ആരാധിക്കുന്നു. നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ആദ്യത്തെ ദിവ്യദേശമായി കണക്കാക്കുന്നത് ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രത്തെയാണ്. ക്ഷേത്രത്തിന് മൊത്തം ഇരുപത്തിയൊന്ന് ഗോപുരങ്ങളുണ്ട്. അതിൽ തെക്ക് വശത്ത് സ്ഥിതി ചെയ്യുന്ന രാജഗോപുരം ഏഷ്യയിലെ ഏറ്റവും വലിയ ക്ഷേത്ര ഗോപുരങ്ങളിൽ ഒന്നാണ്. പതിമൂന്ന് നിലകളിലായി ഇരുന്നൂറ്റി മുപ്പത്താറ് അടിയാണ് ഇതിൻ്റെ ഉയരം. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭഗവാൻ തെക്ക് ദർശനമായാണ് കുടികൊള്ളുന്നത്. ഇതിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. യുഗങ്ങൾക്ക് മുമ്പ് ബ്രഹ്മദേവൻ്റെ കഠിന തപസ്സിനാൽ പാൽക്കടലിൽ നിന്നും അനന്തശായിയായി ഉയർന്നു വന്നതാണ് vishnu ഭഗവാന്റെ പ്രതിഷ്ഠ എന്ന് വിശ്വസിക്കപ്പെടുന്നു. പിൽക്കാലത്ത് ഈ വിഗ്രഹം ശ്രീരാമൻ്റെ കയ്യിൽ എത്തുകയും രാമരാവണ യുദ്ധത്തിന് ശേഷം ശ്രീരാമൻ ആ വിഗ്രഹം രാവണൻ്റെ സഹോദരനായ വിഭീഷണർക്കു നൽകി. ലങ്കയിലേക്കുള്ള യാത്രയിൽ ശ്രീരംഗത്ത് എത്തിയ സമയത്ത് വിഭീഷണർ കാവേരി നദിയുടെ കരയിൽ ചന്ദ്രപുഷ്കരണി എന്ന സ്ഥലത്ത് സന്ധ്യാവന്ദനത്തിനായി ഇറങ്ങി. അതിനിടയിൽ വിഗ്രഹം താഴെ വയ്ക്കാനിടയായി. വിഷ്ണുഭക്തനായ ചോള രാജാവ് ധർമ്മവർമ്മൻ്റെ രാജ്യമായിരുന്നു അത്.
മടങ്ങാൻ നേരം വിഭീഷണർ വിഗ്രഹം ഉയർത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. കാവേരി തീരത്ത് ധർമ്മവർമ്മൻ്റെ രാജ്യത്ത് കഴിയാനാണ് തനിക്ക് ഇഷ്ടമെന്ന് ഭഗവാൻ അരുളി ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടം ഇരുന്നു കൊണ്ട് തെക്കോട്ട് നോക്കി ലങ്കയെ പരിപാലിച്ചു കൊള്ളാമെന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെയാണ് ഭഗവാൻ തെക്കോട്ട് ദർശനമായത്. ധർമ്മരാജാവ് വിഗ്രഹം ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിയുകയുണ്ടായി. കാലാന്തരത്തിൽ കാവേരിയിൽ വെള്ളം പൊങ്ങിയതിനെ തുടർന്ന് വിഗ്രഹം മണ്ണിൽ ആണ്ടുപോയി. പിന്നീട് വർഷങ്ങൾക്കു ശേഷം ആ വിഗ്രഹം ചോള രാജാവായ കിളിപ്പരവൻ കണ്ടുപിടിക്കുകയും ഇവിടം രംഗനാഥസ്വാമി ക്ഷേത്രം പടുത്തുയർത്തുകയും ചെയ്തു. പിന്നീട് വന്ന ഓരോ രാജവംശങ്ങളും ക്ഷേത്രത്തെ വലുതാക്കിക്കൊണ്ടേയിരുന്നു. പല്ലവ രാജാക്കന്മാർ, ഹോയ്സാല നായക് വംശജർ, വിജയനഗര രാജാക്കന്മാർ എന്നിവരുടെയെല്ലാം കാലഘട്ടത്തിലൂടെ ക്ഷേത്രം നവീകരിക്കപ്പെടുകയും ഇന്നത്തെ രൂപത്തിലാവുകയും ചെയ്തു. വിജയനഗര രാജാവായിരുന്ന അച്യുതദേവരായരുടെ ഭരണകാലത്താണ് രാജഗോപുരത്തിൻ്റെ പണി തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ കാലശേഷം നാനൂറ് വർഷത്തോളം പണി മുടങ്ങിക്കിടന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇതിൻ്റെ പണി പുനരാരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പണി പൂർത്തിയാക്കുകയും ചെയ്തു. ഇരുപത്തിയൊന്ന് ഗോപുരങ്ങളിൽ ഒരു പ്രധാന ഗോപുരമാണ് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ള നിറത്തിൽ കാണുന്ന വെള്ളൈ ഗോപുരം. ഇതിന് ഒമ്പത് നിലയാണ് ഉള്ളത്. ഇത് ക്ഷേത്രത്തിലെ ദേവദാസിയായിരുന്ന വെള്ളയമ്മാളുടെ ത്യാഗത്തിൻ്റെ പ്രതീകമാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ മുഗൾ സൈന്യം ശ്രീരംഗം ക്ഷേത്രം ആക്രമിക്കുകയും അവിടുത്തെ സ്വർണവും മറ്റു നിധികളും കൊള്ളയടിക്കുകയും ചെയ്തു. എന്നാൽ സേനാപതിക്ക് അമൂല്യമായ പ്രതിമ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സമയം വെള്ളയമ്മാൾ പടത്തലവനെ കൗശലപൂർവം ഗോപുരത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോവുകയും താഴേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തുകയും ചെയ്തു. സുൽത്താൻ്റെ സൈന്യം തന്നെയും കൊല്ലുമെന്നറിഞ്ഞ വെള്ളയമ്മാൾ അതേ ഗോപുരത്തിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തു. പടത്തലവനില്ലാത്ത സൈന്യം ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് കഥ.
കാവേരി നദിയിൽ രൂപം കൊണ്ട പ്രകൃതിദത്ത ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തെ അന്ത്യരംഗ എന്ന് പറയുന്നു. ആദിരംഗ കർണാടകയിലെ ശ്രീരംഗപട്ടണത്തും മധ്യരംഗ കർണാടകയിലെ ചാമരാജനഗര ജില്ലയിലുമാണ്. മഹാവിഷ്ണുവിനെ തന്നെ അവതാരങ്ങളായ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ചക്രത്താഴ്വാർ, നരസിംഹമൂർത്തി, ധന്വന്തരി എന്നിവർ ഇവിടെ ഉപദൈവങ്ങളായി ഉണ്ട്. കൂടാതെ തുമ്പിക്കൈയാഴ്വാർ എന്ന പേരിൽ ഗണപതിയും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഈ ക്ഷേത്രത്തിലുള്ള രാമാനുജൻ സന്നിധി വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹമാണ് ക്ഷേത്രത്തിലെ പൂജ, ഉത്സവങ്ങൾ എന്നിവ ചിട്ടപ്പെടുത്തിയതും അതിനനുസരിച്ച് നടത്തി വന്നതും. രാമാനുജൻ ഒരു മനുഷ്യായുസോളം ഇവിടം ജീവിച്ച് സമാധി അടഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ചില പ്രത്യേക വസ്തുക്കളാൽ കേടാകാതെ സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് ഇന്നും ദർശിക്കാൻ സാധിക്കും. ചരിത്രവും ഐതിഹ്യവും കലയും സംസ്കാരവും എല്ലാം ഇഴചേർന്ന് നിൽക്കുന്ന ഈ മഹാക്ഷേത്രം നമ്മുടെ പൈതൃകത്തെ വിളിച്ചോതുന്നു. ഇവ സംരക്ഷിക്കേണ്ടതും തലമുറകളിലേക്ക് കൈമാറേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്.